ഇന്നലെ വൈകുന്നേരം ഗോപൻ സ്വാമി എന്ന് വിളിക്കപ്പെടുന്ന ആറാലുമൂട് ഗോപന്റെ സംസ്കാര സ്ഥലത്തെ കാഴ്ചകളാണിത്. സമാധി മണ്ഡപം കെട്ടി സംസ്കരിച്ച സ്ഥലത്ത് നിത്യവും പൂജകളുണ്ട്. പൂജാരിയായ മകൻ രാജസേനനാണ് നേതൃത്വം നൽകുന്നത്. വൈകിട്ട് ആറു മണിയോടെ തുടങ്ങുന്ന പൂജകൾ രാത്രിയിലും തുടരും. അതേസമയം ആന്തരികാവയവങ്ങളുടെ പരിശോധനാ റിപ്പോർട്ട് ലഭിക്കാൻ വൈകുന്നതോടെ കേസന്വേഷണം നിലച്ച മട്ടാണ്. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഹൃദ്രോഗിയായിരുന്നുവെന്നും മറ്റ് അസ്വാഭാവികതകളില്ലെന്നും കണ്ടെത്തിയിരുന്നു.
എല്ലാവരും അറിഞ്ഞില്ലേ, നമ്മുടെ ഗോപൻ സ്വാമിയുടെ സമാധിയുടെ ആ ഒരു സമാധി കല്ലറയിൽ ദിവസവും ഭയങ്കരമായിട്ടുള്ള പൂജകളും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അല്ല, എനിക്കൊരു സംശയം, എന്തായാലും ഇനിയിപ്പോൾ അങ്ങോട്ട് ജനസാഗരം ഒഴുകിയെത്തും. അതും ഏത് മതക്കാർക്ക് വേണമെങ്കിലും ഗോപൻ സ്വാമിയെ കാണാനെത്താം. അദ്ദേഹത്തിൻ്റെ ആ ഒരു സമാധി കല്ലറയും അതുപോലെ ആ ഒരു സമാധി ഇരിക്കുന്ന ആ ഒരു സ്ഥലമൊക്കെ കാണാനായിട്ട് അങ്ങോട്ട് ആ ഏത് മതക്കാർക്ക് വേണമെങ്കിലും എത്താമെന്നാണ് മക്കൾ പറയുന്നത്. അപ്പം എനിക്കൊരു സംശയം, എന്തായാലും ഭാവിയിൽ അതൊരു തീർത്ഥാടന കേന്ദ്രമോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, അത് ഒരു പുണ്യസ്ഥലം, ഒരു തീർത്ഥാടന സ്ഥലമായിട്ട് മാറാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അവിടെ എങ്ങാനും വല്ല വല്ല കടകളോ മറ്റോ തുടങ്ങുമായിരുന്നെങ്കിൽ വലിയൊരു ഉപകാരമാണ്. കാരണം വല്ല പൂജാദ്രവ്യങ്ങളൊക്കെ വിൽക്കുന്ന കടകളായിട്ടൊക്കെ അവിടെ ഒരു ബിസിനസ് തുടങ്ങുവാണെങ്കിൽ രക്ഷപ്പെടും, സംശയമൊന്നുമില്ല അതിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അത് താമസിയാതെ തന്നെ അങ്ങോട്ട് ഭക്തരെത്തും. അവിടെ നമ്മുടെ ഗോപൻ സ്വാമി അദ്ദേഹം സമാധിയായി, അദ്ദേഹത്തിൻ്റെ ആ ഒരു സമാധി സ്ഥലം കാണാനും അവിടുത്തെ ആ ഒരു എന്താ പറയുക അനുഗ്രഹം, എന്താ അയ്യോ അനുഗ്രഹം കിട്ടാനും വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് ആൾക്കാരെത്തും. അതിൽ സംശയമൊന്നുമില്ല. കാരണം അതിനുള്ള പൂജകളും കാര്യങ്ങളൊക്കെ അവിടെ നടന്നു കഴിഞ്ഞു, നടന്നു തുടങ്ങിയിരിക്കുന്നു. അപ്പം എന്തായാലും അവിടെ വല്ലയിടത്തും അടുത്ത വല്ലോ വല്ല കടകളോ മറ്റോ വല്ല ബിസിനസ് തുടങ്ങുമായിരുന്നെങ്കിൽ രക്ഷപ്പെടും, അതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും നമുക്ക് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
പിന്നെ കൂടുതലും പിന്നെ ആർ എസുമായിട്ടൊക്കെ ഇടപെടാന്നുള്ള ധാരണയിലാണ്.
ആണ്.
ഇന്നലെയും ഇന്നലെയും ഇവിടെ ക്ഷേത്രത്തിന് ഈ വിനോദയാത്രയായിട്ടൊക്കെ ക്ഷേത്രത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ആൾക്കാരെല്ലാം തീർത്ഥാടന കേന്ദ്രമായിട്ടൊക്കെ ആൾക്കാരെല്ലാം തീരുമാനിച്ച് ഈ വരുന്ന ഞായറാഴ്ചയായിരുന്നു ഇവിടെ ഒരു കമ്മിറ്റി അവർ കൂടും ആർ എസ് ആർ എസിൻ്റെ ഭാഗമായിട്ട്.
ഉം, തീർത്ഥാടന കേന്ദ്രം പോലെയോ? ആ. ഉം. ഈ ഞായറാഴ്ച. ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ തുടർന്ന് ഇവിടെ നാൽപ്പത്തൊന്നിന് ചടങ്ങുണ്ട്.
ഉം.
ശിവലിംഗത്തിന് ഓർഡർ കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ പ്രതിഷ്ഠയുടെ ഈ സമാധിയുടെ ഇത് ഹിന്ദുവായിട്ടുള്ളവർക്ക് പറയുമ്പം മനസ്സിലാവും. അങ്ങനെ ശിവലിംഗ ഇത് വച്ചാണ് നാൽപ്പത്തൊന്നിന് ചടങ്ങ്.
ഇരിക്കുന്നു അമ്മച്ചി പറയണ കേട്ടില്ലേ? അതായത് നമ്മുടെ ഗോപൻ സ്വാമിയുടെ ആ ഒരു സമാധി കല്ലറയും ആ ഒരു സ്ഥലമെല്ലാം ഒരു തീർത്ഥാടന കേന്ദ്രം, അതായത് വിനോദസഞ്ചാരികൾക്കൊക്കെ വരാനും കാണാനും ഒക്കെ ഉള്ളൊരു സ്ഥലമായിട്ട് മാറാൻ പോവാണ്. അതിൻ്റെ ഒരു അവിടെ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ നാൽപ്പത്തൊന്നിന്, അതായത് നമ്മുടെ ഹിന്ദുക്കളുടെ ആ ഒരു ചടങ്ങ് പ്ര പ്രകാരം നാൽപ്പത്തൊന്നിന് ഈ പൂജയും അല്ലെങ്കിൽ ബലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ. അപ്പം അന്ന് നാൽപ്പത്തൊന്നിൻ്റെ അന്ന് അവിടെ നമ്മുടെ ഗോപൻ സ്വാമിയുടെ അവിടെ എന്തോ ഒരു ശിവലിംഗമൊക്കെ വെച്ചിട്ട് അവിടെ എന്തോ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എന്താ പറയുക, ഉറപ്പിക്കാം. കാരണം ഗോപൻ സ്വാമി അങ്ങനെ ഒരു ദൈവമായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ടേക്ക് നിറച്ചും ഭക്തരെത്തും, നിറയെ ഭക്തരെത്തും. അത് ഏത് മതക്കാർക്ക് വേണമെങ്കിലും അങ്ങോട്ട് എത്താം. അവിടെ അവിടെ പങ്കുചേരാം, അവിടെ തൊഴാം, അനുഗ്രഹമൊക്കെ കിട്ടുമെന്നാണ് ഈ മക്കളും ഭാര്യയൊക്കെ പറയുന്നത്. ആ എന്തായാലും അവിടെ വല്ല ബിസിനസ്സോ വല്ല തുടങ്ങാൻ പറ്റുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അല്ല വേറൊന്നുമല്ല, വല്ല പൂജാ സാധനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു കടയൊക്കെ തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ അത് നമുക്ക് ഗുണം ചെയ്യും. കാരണം ഇനിയിപ്പോൾ അങ്ങോട്ട് വിനോദസഞ്ചാരികൾക്കൊക്കെ വരാനുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമൊക്കെ ആയിട്ട് മാറ്റാൻ പോവാണ്. അതിനുള്ള നടപടികളും അല്ല അതിൻ്റെ ചർച്ചകളൊക്കെ അവർ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ എന്തായാലും അവിടെ വല്ല സ്ഥലമൊക്കെ കിട്ടുമായിരുന്നെങ്കിൽ വല്ല കടയും വെച്ച് തുടങ്ങായിരുന്നു. എന്തായാലും അവർ രക്ഷപ്പെടാൻ പോകുന്നു. ആ കൂടെ വല്ല പാവങ്ങളും ഒക്കെ പോയി അവിടെ വല്ല ഒരു കടയോ വല്ലോ വല്ല പെട്ടിക്കടയാണെങ്കിലും മതി, തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടാം, അതിൽ സംശയമൊന്നുമില്ല. എന്തായാലും എന്താ അല്ലേ ഇതുപോലുള്ള ഓരോരോ ആചാരങ്ങൾ ഇപ്പോഴും ഒക്കെ ഉണ്ടല്ലോ എന്ന് കേൾക്കുമ്പോൾ ഹോ ഹോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിൽ കൂടുതൽ ഇവരെ കൂടുതലും ഇവരുടെ ഈ ഒരു നിലപാടും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നത് ഈ മാധ്യമങ്ങളാണ് കേട്ടോ. ചെന്നിട്ട് കൂടുതൽ അവിടെ ചെന്നിട്ട് അവരോടുള്ള ഓരോ ചോദ്യങ്ങളോ അല്ലെ അവരെ ഇന്റർവ്യൂ ചെയ്യുമ്പോഴൊക്കെ അവർക്കത് കൂടുതലൊരു സപ്പോർട്ടാണ് കൊടുക്കുന്നത്. ഈ മാധ്യമങ്ങൾ ഇവരുടെ ഈ ഒരു ഇവർ ഈ ചെയ്യുന്ന പ്രവൃത്തിയെ സപ്പോർട്ടല്ല എങ്കിൽ പോലും മാധ്യമങ്ങൾ ചെന്നിട്ട് അവരെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അവർക്കതൊരു വല്ലാത്തൊരു, എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് അവർക്കൊരു സപ്പോർട്ടുള്ള പോലെയാണ് അവർക്ക് തോന്നുന്നത്. അതായത് ആ ഗോപൻ സ്വാമിയുടെ മക്കൾക്കും ഭാര്യയ്ക്കും ഒക്കെ. അതായത് എല്ലാ മാധ്യമങ്ങളും അങ്ങോട്ട് ചെല്ലുന്നു, അവർ ഇന്റർവ്യൂ ചെയ്യുന്നു. മാധ്യമങ്ങൾ നോക്കുന്നത് അവരുടെ ചാനലിന്റെ റേറ്റിംഗ് ആണ് നോക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് അവരവിടെ ചെല്ലുന്നത്, ഇന്റർവ്യൂ എടുക്കുന്നത്, അവിടുത്തെ വീഡിയോസ് എല്ലാം നമ്മുടെ മാധ്യമങ്ങളിലൂടെ കാണിക്കുന്നത്. പക്ഷെ അത് അവരെ ഒരു എന്താ പറയുക, അവരുടെ ആ ഒരു പ്രവൃത്തികൾ വീണ്ടും ഓരോരോ പ്രവൃത്തികൾ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കും, അതിൽ സംശയമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതുപോലെ എത്രയൊക്കെ സ്ഥലങ്ങളിൽ ഇതുപോലെ സമാധി കല്ലറകളും സമാധിയൊക്കെ നടക്കുമെന്നുള്ളത് ദൈവത്തിനറിയാം. എന്തായാലും എന്തൊക്കെയായിരുന്നു ഗോപൻ സ്വാമിയുടെ സമാധി കുത്തിപ്പോറ അല്ല കുത്തി തുറക്കുന്നു, ഡെഡ് ബോഡി പുറത്തെടുക്കുന്നു, പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. അങ്ങനെ രാസപരിശോധന ഫലം ഇതുവരെ വന്നിട്ടില്ല. ഇതിനിടയ്ക്ക് മക്കള് അച്ഛൻ്റെ മരണ സർട്ടിഫിക്കറ്റിന് വേണ്ടി മരണ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അവിടെ എന്ത് ചെന്നു. പക്ഷെ അവിടുന്ന് മരണ സർട്ടിഫിക്കറ്റ് ഒന്നും കൊടുത്തില്ല. കാരണം ഈ പറയുന്ന മക്കളാണെങ്കിലും അമ്മയാണെങ്കിലും പറയുന്നു, അയ്യോ അദ്ദേഹം മരിച്ചതല്ല, സമാധിയാണ് സമാധിയാണ് സമാധിയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അവര് ഇപ്പൊ മരണ സർട്ടിഫിക്കറ്റിന് ചെന്നു എന്ന് പറയുമ്പോ എന്ത് പറയാനാണ് ഇതിനൊക്കെ. അപ്പൊ എന്തായാലും ഇനിയിപ്പോ എന്താകും എങ്ങനെയാകും എന്നൊക്കെ നമുക്ക് കണ്ട് തന്നെ അറിയണം. കാരണം അവിടെ ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറ്റാൻ പോവാണ്, അല്ലെ മാറാൻ പോവാണ്. അപ്പൊ താല്പര്യമുള്ളവർക്ക് അവിടെ വല്ല സ്ഥലമൊക്കെ കിട്ടുമെങ്കിൽ പോയിട്ട് വല്ല കടയൊക്കെ തുടങ്ങുവാണെങ്കിൽ രക്ഷപ്പെടാം, ഭാവിയിൽ രക്ഷപ്പെടാം, അതിൽ സംശയമൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതെല്ലാവരും കമന്റ് ചെയ്യൂ.